എല്ലാവർക്കും നമസ്കാരം. വയനാട് ദുരന്തമുഖത്തുള്ള സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെയും സ്ഥലത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ആളുകളുടെയും ഉദ്യോഗസ്ഥന്മാരുടെയും ഒക്കെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കേരള ജനത പ്രത്യേകമായി മാനിക്കുകയും അത് നടപ്പി വരുത്തുകയും ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വീഡിയോ തുടങ്ങട്ടെ. നമ്മൾ രണ്ടായിരത്തി പതിനെട്ടിലും ഒക്കെ വലിയ വെള്ളപ്പൊക്കം വന്നപ്പോൾ സഹായങ്ങളുടെ ഒരു ഒഴുക്കുണ്ടായെങ്കിലും ഈ ഒഴുക്കുകൾ അവസാനം സംഭവിച്ചത് എന്താണെന്ന് നമ്മൾ അതിനുശേഷം കണ്ടു. അനേക സാധനങ്ങൾ ആവശ്യക്കാരില്ലാതെ കെട്ടിക്കിടന്നു. അനേകം വീടുകളിൽ കിടന്ന പഴന്തുണികൾ പല സ്ഥലങ്ങളിലും കെട്ടിക്കിടന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സഹായമല്ല സത്യത്തിൽ ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് ആവശ്യം. ദുരന്തത്തിൽപ്പെട്ടവർ ക്യാമ്പുകളിൽ കഴിയുന്നു. അവർ ഭക്ഷണം പോലും കഴിക്കാവുന്ന ഒരു മാനസിക അവസ്ഥയിലല്ല എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. അങ്ങനെയാണെങ്കിലും അതെല്ലാം വ്യക്തമായി ഗവൺമെൻറ് ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. നിങ്ങളോട് ഒന്നാമതായിട്ട് പറയട്ടെ, പൊതുജനത്തോട് പറയട്ടെ, നിങ്ങളുടെ വീടുകളിൽ കിടക്കുന്ന പഴയ തുണിയെല്ലാം കൂടെ ചാക്കി കെട്ടി നിങ്ങൾ ദയവ് ചെയ്ത് വയനാട്ടിലേക്ക് കൊണ്ട് തള്ളരുതേ എന്ന് ആദ്യമേ പറയട്ടെ. അതുപോലെ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം വാങ്ങി അവിടെ കൊണ്ട് ഇറക്കിയാൽ, പ്രത്യേകിച്ച് ബ്രെഡ്, ബിസ്ക്കറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരു സമയം കഴിയുമ്പോൾ പൂത്ത് അത് മുഴുവൻ ഫംഗസ് പിടിച്ച് അതവർക്ക് ആരോഗ്യത്തിനേക്കാളും കൂടുതൽ അനാരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം കൂടെ എടുക്കുകയും പ്രത്യേകിച്ച് ആവശ്യമില്ലാത്ത ആളുകളെല്ലാം കൂടെ അവിടേക്ക് ചെല്ലുകയൊക്കെ ചെയ്ത പല കാര്യങ്ങളും അവിടെ ചെയ്തെടുക്കാൻ പ്രയാസമുണ്ടെന്ന് അവിടുത്തെ സ്ഥലത്തെ വ്യക്തികൾ തന്നെ, സന്നദ്ധ പ്രവർത്തകർ തന്നെ പറയുമ്പോൾ കേരള മനസാക്ഷി ഇതിനകത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യം, അവർക്ക് ഈ ദിവസങ്ങളിലെ അവർ കടന്നു പോകുന്ന അവസ്ഥകൾ കഴിയുമ്പോൾ അവരുടെ പുനരധിവാസം എന്ന ഒരു യഥാർത്ഥ വിഷയമുണ്ട്. എന്ന് പറഞ്ഞാൽ നമുക്ക് ഇതിനു മുമ്പ് ഉരുൾ പൊട്ടിയ പൊന്മുടിയാണേലും കൂട്ടിക്കലാണേലും അല്ലെങ്കിൽ അതുപോലെയുള്ള പല സ്ഥലങ്ങളും നമ്മൾ നോക്കുമ്പോൾ ഈ തിരക്കും ബഹളവും ഒക്കെ നാല് ദിവസം കഴിയുമ്പോൾ അങ്ങ് തീരും. ഉദ്യോഗസ്ഥന്മാർ അവരുടെ വഴിക്ക് പോകും, സർക്കാർ സർക്കാരിൻ്റെ വഴിക്ക് പോകും. സർക്കാരിന് ഉദ്യോഗസ്ഥന്മാർക്ക് പെൻഷൻ കൊടുക്കാൻ പോലും പണം തികയാതെ വരുമ്പോൾ സർക്കാർ എങ്ങനെ ഇതിനെ ഈ ആളുകളെല്ലാം പുനരധിവസിപ്പിക്കുകയൊക്കെ ചെയ്യും? അവർക്ക് സ്ഥലങ്ങൾ വേണ്ടി വരും, അവർക്ക് വീടുകൾ വേണ്ടി വരും, അവർക്ക് ഫർണിച്ചറുകൾ വേണ്ടി വരും, അവർക്ക് എന്താ വേണ്ടത്, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ സകലതും വേണ്ടി വരും. ഈ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയിട്ട് ഇപ്പോൾ ആവശ്യമില്ലാത്തതെല്ലാം ചെയ്ത് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കാതെ സന്നദ്ധ സംഘടനകൾ പറയട്ടെ, നിങ്ങൾ അല്പം കഴിയുമ്പോൾ അവർക്ക് നിങ്ങൾക്കിങ്ങനെയുള്ളതെല്ലാം കൂടെ സ്വരൂപിച്ചെടുത്തിട്ട് അവർക്ക് സ്ഥലമോ വീടോ മറ്റ് സംവിധാനങ്ങളോ ആ ജീവനോടെ ഇരിക്കുന്നവരെ പുനരധിവസിപ്പിക്കാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാനൊരു തീരുമാനമെടുത്താൽ അത് അവർക്കും ഗുണമാണ്, അതുകൊണ്ട് നിങ്ങൾക്കും അനുഗ്രഹമായിരിക്കും എന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഇന്നത്തെ ഒരു ആവേശത്തിൽ ആവശ്യമില്ലാത്ത സാധനങ്ങളെല്ലാം കൂടി അവിടെ കൊണ്ട് ഇറക്കിയാൽ നമ്മൾ നോക്കുമ്പോൾ ശരിയാണ് ആവശ്യമുണ്ടെന്നൊക്കെ തോന്നിയാലും പക്ഷേ പല സാധനങ്ങളും ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങൾ അവിടെ ഉണ്ടെന്ന് അവിടുന്ന് സന്നദ്ധ പ്രവർത്തകർ പറയുന്നത് കൊണ്ടാണ്, പറഞ്ഞതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ ആഗ്രഹിച്ചത്. അതുകൊണ്ട് ദയവ് ചെയ്ത് അവരുടെ ആവശ്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് ഇന്നെന്നല്ല നാളെയാണെങ്കിലും ചെയ്യാനുള്ള അവസരങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. അനാവശ്യമായി അവിടെ ചെന്ന് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കരുത്. ആവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം വ്യക്തമായ നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ അതവിടെ എത്തിക്കുകയും അല്ലാത്ത പക്ഷം അവർക്ക് ഗുണത്തെക്കാളേറെ ദൂഷ്യമായി മാറുകയും ചെയ്യും എന്ന യാഥാർത്ഥ്യം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയും നാളെ അവരെ പുനരധിവസിപ്പിക്കുന്ന സമയത്ത് ധാരാളം കാര്യങ്ങൾ ചെയ്യാൻ അവസരമുണ്ട്. അന്ന് അന്ന് പൊതുജനം ചെയ്തില്ലെങ്കിൽ മറ്റാരും ചെയ്യാത്ത ഒരു സാഹചര്യം നമ്മൾ മുന്നേ കണ്ടതുപോലെ വരും. മത്സ്യത്തൊഴിലാളികൾ വന്നു, അവരവരുടെ ബോട്ടും വള്ളവും ഒക്കെ അവർ ലോറികളിൽ കൊണ്ടുവന്നു. അതെല്ലാം ഈ കരയിൽ കൂടെയെല്ലാം ഓടി പല സ്ഥലത്തും അതിന് പൊട്ടലുകളുണ്ടായി, പരാതികളുണ്ടായി. പക്ഷേ അതൊന്നും റിപ്പയർ ചെയ്യാൻ ആരും ചെന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കുന്നില്ല. കാര്യം കഴിയുമ്പോൾ നമ്മുടെ ഇവിടുത്തെ ഭരണ സംവിധാനം കൈയൊഴിയും. ഇതിനു മുമ്പുള്ള മാതൃകകളല്ല അത് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ ഇപ്പോൾ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു, ഇതോടുകൂടി ചേർന്ന് ഓർക്കുമായിരുന്നു, ഷിരൂര് മണ്ണിടിഞ്ഞപ്പോൾ രക്ഷാദൗത്യത്തിനകത്ത് വീഴ്ച വന്നു എന്നും പറഞ്ഞ് ഇവിടെ കിടന്ന് അലറിക്കൂടിയ കോഴിമുട്ടയും താറാമുട്ടയൊക്കെ ഇപ്പോൾ ഇവരെ ഒന്നും കാണുന്നില്ല. അല്ലെങ്കിൽ തന്നെ ടി വിക്കകത്ത് നിരന്തരം ഇത് പറഞ്ഞും ഈ ഭീകര ദൃശ്യങ്ങൾ കാണിച്ചും പറഞ്ഞും പറഞ്ഞും കാണിച്ചും പറഞ്ഞും കാണിച്ചും അവരുടെ വ്യൂസ് അവർ കൂട്ടുമ്പോൾ തന്നെ കേൾവിക്കാരൻ്റെ മാനസിക നില തകരുന്ന അവസ്ഥയിലേക്ക്, എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ഇതിപ്പോൾ ഓൺ ചെയ്യാൻ മേലാത്ത ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്ന യാഥാർത്ഥ്യവും പൊതുജനത്തിൻ്റെ മുമ്പിലേക്ക് വെക്കുന്നു. അങ്ങനെ വെക്കുമ്പോൾ തന്നെ എല്ലാം ഭംഗിയായി തീരത്തക്കവണ്ണം നല്ലൊരു നാളേക്ക് വേണ്ടി നാളകളിൽ പരിശ്രമിക്കാം, അതിനുവേണ്ടി നമുക്ക് ശ്രമിക്കാം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.